അമേരിക്കയിൽ നിന്നും ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ ഓരോന്നായി തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ട്രംപ് അധികാരത്തിലേക്ക് തിരിച്ചെത്തിയ ശേഷമുള്ള ആദ്യ കുടിയേറ്റ വിരുദ്ധ വിമാനം ഇന്ത്യയിൽ 24 മണിക്കൂറിനുള്ളിൽ എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. അമേരിക്കൻ സൈന്യത്തിന്റെ C-70 വിമാനത്തിലാണ് ഇവരെ ഇന്ത്യയിലേക്ക് അയച്ചതെന്നാണ് വിവരം ലഭ്യമാകുന്നതും. നേരത്തെ 18,000 ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക നാട് കടത്തുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നേരത്തെ അനധികൃത കുടിയേറ്റത്തിന് പരിഹാരം കാണാനായി ട്രംപ് ഭരണകൂടം സൈന്യത്തിന്റെ സഹായം തേടിയിരുന്നു. US Mexico അതിർത്തിയിലേക്ക് അധിക സൈന്യത്തെയാണ് അയച്ചതും. സൈനിക ബേസുകളിൽ അനധികൃത കുടിയേറ്റക്കാരെ എത്തിച്ച ശേഷം സൈനിക വിമാനങ്ങളിൽ തിരികെ അയക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലേക്കും ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരുമായി സൈനിക വിമാനം പുറപ്പെട്ടിട്ടുണ്ട്. ആദ്യമായി ഇത്തരത്തിൽ കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നത് ഇന്ത്യയിലേക്കാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റത്തെക്കുറിച്ചുള്ള ആശങ്ക ട്രംപും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോയും പങ്കുവച്ചിരുന്നു. അതേസമയം അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരമേറ്റതിന് പിന്നാലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി തന്നെ തുടങ്ങിയിരുന്നു. പുതിയ ഭരണകൂടം സത്യപ്രതിജ്ഞ ചെയ്ത് 3 ദിവസമായപ്പോൾ തന്നെ 538 അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തതായും നൂറുകണക്കിന് ആളുകളെ സൈനിക വിമാനം ഉപയോഗിച്ചുകൊണ്ട് നാടുകടത്തിയെന്നും വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയായ കരോലിൻ ലാവിറ്റ് പ്രതികരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസമാണ് അമേരിക്ക സന്ദർശിക്കാനിരിക്കെയാണ് അനധികൃത കുടിയേറ്റക്കാരുമായി സൈനിക വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നതും. അതേപോലെ തന്നെ 12, 13 തീയതികളിലായിരിക്കും സന്ദർശനം നടത്തുന്നതും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണപ്രകാരമാണ് യാത്ര. അമേരിക്കയിലെത്തുന്ന മോദി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം നികുതി ഭീഷണി നിലനിൽക്കവെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നതെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും മേൽ ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയ അമേരിക്ക ഇന്ത്യയുടെ കാര്യത്തിൽ തിടുക്കപ്പെട്ട് തീരുമാനം എടുത്തിരുന്നില്ല എന്നതും കൂടി ശ്രദ്ധിക്കണം. ഫ്രാൻസിൽ 10, 11 തീയതികളിൽ നടക്കുന്ന AI ഉച്ചകോടിക്ക് ശേഷമായിരിക്കും മോദി അമേരിക്കയിലേക്ക് പോവുക. ഇരു നേതാക്കളും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചതായാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നത്. അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നികുതി ഉൾപ്പെടെ കാര്യത്തിൽ പ്രധാനമായും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ചർച്ച നടക്കുമെന്നാണ് കരുതപ്പെടുന്നതും. ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ ദൃഢത്തിലാണ് ഉള്ളത്. 2018 മുതൽ അമേരിക്കയുമായി ഇന്ത്യ നടത്തിയിട്ടുള്ള $20 ബില്യൺ ഇടപാടുകളാണ്. ഇതിൽ 31 പ്രിഡേറ്റർ ഡ്രോൺ ഉൾപ്പെടെയുണ്ട്. ഇതിനൊപ്പം ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമായ HALും അമേരിക്കൻ പ്രതിരോധ കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കും അടുത്ത തലമുറ ലഘു യുദ്ധ വിമാനങ്ങൾക്കുള്ള എഞ്ചിൻ സംയുക്തമായി വികസിപ്പിച്ചതിനായുള്ള ചർച്ചകളും നടന്നു വരികയാണ്. 2024 മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിലാണ് ഇതു സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. നിലവിൽ ഇന്ത്യൻ നിർമ്മിത തേജസ് വിമാനത്തിന്റെ എഞ്ചിൻ നൽകുന്നത് ജനറൽ ഇലക്ട്രിക് ആണ്. നിലവിൽ ഈ എഞ്ചിൻ വിതരണത്തിൽ കാലതാമസം നേരിടുന്നുണ്ട്. തേജസ് MK2 വരുന്നതോടെ തന്നെ അതിനുതകുന്ന എഞ്ചിൻ പുതിയതാകണമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. News desk Karma News.